ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഓട്ടോമോട്ടീവ് മേഖലയിലേക്ക് നീങ്ങുകയാണ്. വിൻഡ്ഷീൽഡ് വൈപ്പർ മോട്ടോറുകൾ മുതൽ ആന്റിലോക്ക് ബ്രേക്കിംഗ് സെൻസറുകൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ചൈനയിൽ നിന്നുള്ള അപൂർവ ഭൗമകാന്തങ്ങൾ മതിയാകും വിധം ലഭിച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് അമേരിക്കയിലെ കാർ നിർമ്മാണ കമ്പനികൾ. ഓട്ടോമൊബൈലുകളിലും യുദ്ധവിമാനങ്ങളിലും എന്തിന് വീട്ടുപകരണങ്ങളിൽ വരെ ഉപയോഗിക്കുന്ന ഈ അപൂർവ ഭൗമകാന്തങ്ങളുടെ ആഗോള സംസ്കരണ ശേഷിയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ഏപ്രിൽ മുതൽ ഇവ കയറ്റുമതി ചെയ്യുന്നവർ ബീജിംഗിൽ നിന്ന് ലൈസൻസ് നേടണമെന്ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. ഉത്തരവിൽ വിട്ടുവീഴ്ച ചെയ്തെങ്കിലും ഈ ലൈസൻസുകൾ നേടുക എന്നത് യു എസിൽ നിന്നുള്ള കമ്പനികൾക്ക് ദുഷ്കരമായിരിക്കുകയാണ്. ഇതാണ് കമ്പനികൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന ആശങ്ക ഇവരിലുണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടി പ്രധാന കാർ നിർമ്മാണ കമ്പനികളായ ജനറൽ മോട്ടോഴ്സ്, ടൊയോട്ട, വോക്സ്വാഗൻ, ഹുണ്ടായി തുടങ്ങിയ ഉൾപ്പെടുന്ന വ്യാപാര സംഘത്തിന്റെ തലവൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കത്തയച്ചിരുന്നു. ഓട്ടോമോട്ടീവ് ട്രാൻസ്മിഷനുകൾ, ത്രോട്ട് ബോഡികൾ, ആൾട്ടർനേറ്ററുകൾ, വിവിധ മോട്ടോറുകൾ, സെൻസറുകൾ, സീറ്റ് ബെൽറ്റുകൾ, സ്പീക്കറുകൾ, ലൈറ്റുകൾ, പവർ സ്റ്റിയറിംഗ് ക്യാമറകൾ എന്നിങ്ങനെ വാഹന നിർമ്മാണത്തിൽ നിർണായക ഘടകങ്ങൾ നിർമ്മിക്കാൻ സുപ്രധാന ഘടകമാണ് ചൈനയുടെ ഈ ഭൗമകാന്തങ്ങൾ. ഇവ ലഭ്യമായില്ലെങ്കിൽ ഒന്നുകിൽ വാഹനങ്ങൾ നിർമ്മിക്കുന്നതിന്റെ എണ്ണം കുറയ്ക്കുകയോ ഇല്ലെങ്കിൽ ഫാക്ടറികൾ പൂട്ടുകയോ ചെയ്യേണ്ടി വരുമെന്നാണ് കമ്പനികളുടെ ഭാഗം. അപൂർവ ഭൗമധാതുക്കളുടെ ഉറവിടമാണ് ചൈന. കൂടാതെ താരിഫ് യുദ്ധത്തിന് പിന്നാലെ ചൈനയ്ക്കെതിരെ കടുത്ത നിലപാടുമായി യു എസ് രംഗത്ത്. ചൈനയുടെ ഭീഷണി നേരിടാൻ ഏഷ്യൻ രാജ്യങ്ങൾ ആയുധശക്തി വർദ്ധിപ്പിക്കണമെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ആവശ്യപ്പെട്ടു. തായ്വാനെ ആക്രമിച്ച് കീഴടക്കാൻ ചൈന തയ്യാറെടുക്കുകയാണെന്നും ഭീഷണി നേരിടാൻ ഇൻഡോ പസഫിക് രാജ്യങ്ങൾക്കൊപ്പം യു എസ് ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. സിംഗപ്പൂരിൽ നടന്ന ഇൻഡോ പസഫിക് രാജ്യങ്ങളിലെ പ്രതിരോധ സൈനിക തലവന്മാരുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഹെഗ്സത്ത്. ഇൻഡോ പസഫിക് മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥ സൈനിക ശക്തി ഉപയോഗിച്ച് മാറ്റാൻ ചൈന തയ്യാറെടുക്കുന്നുണ്ട്. ഈ സത്യം മയപ്പെടുത്താൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ചൈന ഉയർത്തുന്ന ഭീഷണി യാഥാർത്ഥ്യവും ആസന്നവുമാണ്. ഈ സാഹചര്യത്തിൽ ഇൻഡോ പസഫിക് മേഖലയിലെ യു എസിന്റെ സഖ്യകക്ഷികൾ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കണമെന്നും ഹെഗ്സത്ത് പറഞ്ഞു. മേഖലയിലെ ഭീഷണി നേരിടുന്നതിന് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നും ഹെഗ്സത്ത് സൂചിപ്പിച്ചു. കൂടാതെ അലൂമിനിയം, സ്റ്റീൽ ഇറക്കുമതികൾക്ക് ഇരട്ടി തീരുവ ചുമത്തുമെന്നും U S president Donald Trump. നിലവിലെ താരിഫ് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. പ്രഖ്യാപനം വന്നതോടുകൂടി ഇനി മുതൽ അൻപത് ശതമാനമായിരിക്കും തീരുവ ചുമത്തുക. യു എസ് സ്റ്റീൽ വ്യവസായത്തെ ഉത്തേജിപ്പിക്കുക എന്നതാണ് താരിഫ് ഉയർത്തുന്നതിന്റെ ലക്ഷ്യമെന്നും ട്രംപ് പറഞ്ഞു. പെൻസിൽവാനിയയിലെ പിറ്റ്സ്ബർഗിൽ നടന്ന റാലിയിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ചൈനയെ ആശ്രയിക്കുന്ന സ്റ്റീൽ വ്യവസായം കുറയ്ക്കുന്നതിനും പ്രാദേശിക സ്റ്റീൽ വ്യവസായവും വിതരണ ശൃംഖലയും മെച്ചപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കുന്നതിനും ഈ നീക്കം സഹായിക്കുമെന്നും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരമേറ്റപ്പോൾ തീരുവ ഇരുപത്തിയഞ്ച് ശതമാനമാക്കിയതിലൂടെ പിറ്റ്സ്ബർഗിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ യു എസ് സ്റ്റീലിനെ രക്ഷിച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. യു എസ് സ്റ്റീലിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിനുമാണ് പുതിയ തീരുമാനമെന്നും ട്രംപ് അറിയിച്ചു. പുതുക്കിയ തീരുവ ജൂൺ നാല് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും രാജ്യത്തെ സ്റ്റീൽ, അലൂമിനിയം തൊഴിലാളികൾക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കുമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അതിനിടെ അമേരിക്കയുമായുള്ള വ്യാപാര കരാർ വ്യവസ്ഥകൾ ചൈന ലംഘിച്ചുവെന്ന ആരോപണവുമായി U S president Donald Trump രംഗത്ത്. വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ താൻ ഇനിമേൽ ദയാലുവായിരിക്കില്ലെന്നും ചൈനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് തന്റെ സ്വന്തം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ട്രംപ് പറഞ്ഞു. അമേരിക്ക വ്യാപാര ചുങ്കം ഉയർത്തിയതിന് പിന്നാലെ ചൈന കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുവെന്നും അതുകൊണ്ട് താൻ അതിവേഗം ചൈനയുമായി കരാറിൽ ഏർപ്പെടുകയായിരുന്നുവെന്നുമാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ യു എസുമായി കരാറിൽ ഏർപ്പെട്ട് രാജ്യത്തെ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ ചൈന കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായി ലംഘിച്ചുവെന്നും ട്രംപ് ആരോപിക്കുന്നു. രണ്ടാഴ്ച മുൻപ് ചൈന വലിയ സാമ്പത്തിക വൈഷമ്യത്തിലായിരുന്നു. താൻ നിശ്ചയിച്ചുറപ്പിച്ച വളരെ ഉയർന്ന ചുങ്കം കാരണം ചൈനയ്ക്ക് ലോകത്തിലെ ഒന്നാമത്തെ വിപണിയായ അമേരിക്കയിൽ വ്യാപാരം നടത്താൻ സാധിക്കാതെ വന്നു. അമേരിക്ക വളരെ പെട്ടെന്ന് നടപ്പാക്കിയ ഉയർന്ന വ്യാപാര ചുങ്കം ചൈനയെ നശിപ്പിക്കുന്നതായിരുന്നു. അവിടുത്തെ ധാരാളം ഫാക്ടറികൾ അടച്ചുപൂട്ടിയെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യൽ കുറിപ്പിൽ പറയുന്നു.